എങ്കിലും ഞാൻ സിസ്റ്ററാകാൻ പോയില്ല. എൻ്റെ അനുജത്തിയാണ് സിസ്റ്ററാകാൻ പോയത്.
അതിനുശേഷം എനിക്ക് ഗവൺമെൻറ്റിൽ പി എസ് സി ടെസ്റ്റ് വഴി ഗവൺമെൻറ് സെലക്ഷൻ കിട്ടി. അപ്പോഴൊക്കെയും ഉള്ളിൻ്റെ ഉള്ളിൽ ഇതല്ല എൻ്റെ വിളി എന്ന ഒരു ബോധ്യം എനിക്കുണ്ടായിരുന്നു. എങ്കിലും എനിക്ക് വിവാഹ ജീവിതത്തോടായിരുന്നു കൂടുതൽ താല്പര്യം. അത് തമ്മിലുള്ള വലിയൊരു സംഘർഷം ഒരു ഏകദേശം ഒരു നാല് വർഷത്തോളം എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായി.
അമ്മ എന്നെ ഒരു സിസ്റ്റർ ആക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. അമ്മ പറഞ്ഞു, സിസ്റ്റർ ആക്കുന്നതൊന്നും ഞാനല്ല, ഈശോയാണ്. അതുകൊണ്ട് സിസ്റ്റർ ആകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈശോയോട് പ്രാർത്ഥിക്കുക.
വിളിച്ചെന്നെ അനുഗ്രഹിച്ചു, തൻ്റെ വരങ്ങളാൽ എന്നെ നിറച്ചു. വിളിച്ചതു നാഥനല്ലോ, തൻ്റെ വിളിയൊരു ദാനമല്ലോ.
സഹോദരർ ഏകമനസ്സായി ഒരുമിച്ച് വസിക്കുന്നത് എത്ര വിശിഷ്ടവും സന്തോഷപ്രദവുമാണ്. അഹറോന്റെ തലയിൽ നിന്ന് താടിയിലേക്കിറങ്ങി അങ്കിയുടെ കഴുത്തുപട്ടയിലൂടെ ഒഴുകുന്ന അമൂല്യമായ അഭിഷേക തൈലം പോലെയാണത്. സിയോൻ പർവ്വതങ്ങളിൽ പൊഴിയുന്ന ഹെർമോൺ തുഷാരം പോലെയാണത്. അവിടെയാണ് കർത്താവ് തൻ്റെ അനുഗ്രഹവും അനന്തമായ ജീവനും പ്രദാനം ചെയ്യുന്നത്. സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തിമൂന്ന് ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. തങ്ങളുടെ സന്യാസ സമർപ്പണത്തിൻ്റെ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഈ എം എസ് ജെ സന്യാസിനി സഹോദരിമാർ അവരുടെ ആത്മാർത്ഥമായ ആനന്ദവും ഹൃദ്യമായ ദൈവാനുഭവങ്ങളും നമ്മോട് പങ്കുവയ്ക്കുകയാണ്. ദൈവത്തിൻ്റെ ഓരോ തിരഞ്ഞെടുപ്പും വിളിയും വിശിഷ്ടദാനമാണ്. ഓരോ ദൈവവിളിക്ക് പിന്നിലും ദൈവാനുഭവത്തിൻ്റെയും ദൈവാനുഗ്രഹത്തിൻ്റെയും ധാരാളം കഥകൾ പറയാനുണ്ട്. ഈ വർഷം ഇരുപത്തിരണ്ട് സഹോദരിമാർ തങ്ങളുടെ സിൽവർ ജൂബിലി ആഘോഷിക്കുമ്പോൾ അതിൽ ഏഴ് സഹോദരിമാർ എം എസ് ജെ സഭയിൽ തന്നെയുള്ള തങ്ങളുടെ സ്വന്തം സഹോദരിമാരുടെ ദൈവവിളി എങ്ങനെ ഇവരുടെ ദൈവവിളിയെ സ്വാധീനിച്ചു എന്ന് നമ്മോട് പങ്കുവയ്ക്കുകയാണ്. തങ്ങളുടെ സ്വന്തം ചേച്ചിമാരും അനുജിത്തിമാരും ഇരട്ട സഹോദരിയുമൊക്കെ തങ്ങൾക്ക് മുൻപേ ദൈവവിളി സ്വീകരിക്കുകയും ആ ദൈവവിളിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് എം എസ് ജെ സന്യാസിനി സമൂഹത്തിലേക്ക് കടന്നു വരുവാൻ സാധിക്കുകയും ചെയ്ത ഇവരുടെ സന്തോഷം നിറഞ്ഞ വാക്കുകൾ നമുക്ക് ശ്രവിക്കാം. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി തങ്ങളുടെ സാന്നിധ്യം കൊണ്ടും ശുശ്രൂഷകൾ കൊണ്ടും ആതുര സേവന രംഗത്ത് സ്തുത്യർഹമായ സേവനം ചെയ്തുകൊണ്ട് അനേകായിരങ്ങൾക്ക് അമ്മയും സഹോദരിയും മകളുമൊക്കെയാകുവാൻ ഇവർക്ക് കഴിഞ്ഞു.
വേദനിക്കുന്ന നിരവധി കുടുംബങ്ങൾക്ക് ആശ്വാസമാകുവാൻ, കരയുന്നവരുടെ കണ്ണുനീരൊപ്പുവാൻ, ആരോരുമില്ലാത്തവർക്ക് സാന്ത്വനമാകുവാൻ ഇവരുടെ ദൈവവിളി ഒരു നിമിത്തമായി തീർന്നു. ഹൃദയം തുറന്ന് ദൈവത്തിന് നന്ദി പറയുന്ന ഈ സഹോദരിമാരോട് ചേർന്ന് നമുക്കും ദൈവത്തിന് നന്ദി അർപ്പിക്കാം, ഇവരുടെ വിശിഷ്ടമായ ദൈവവിളിയെ ഓർത്ത്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ sister Doel M S J, Pala രൂപതയിൽ ഇലഞ്ഞി ഇടവകയിൽ പാറാളിൽ കുടുംബത്തിൽ ഏഴു മക്കളിൽ ഏഴാമത്തെ മകളാണ് ഞാൻ. എൻ്റെ സന്യാസ ദൈവവിളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ചെറുപ്പം മുതലേ സന്യാസത്തോട് പ്രത്യേകമായ ഒരു സ്നേഹമുണ്ടായിരുന്നു. എൻ്റെ ചേച്ചി എം എസ് ജെ സന്യാസി സമൂഹത്തിൽപ്പെട്ട അംഗമാണ് സിസ്റ്റർ നോയൽ. ചേച്ചിയുടെ ഞങ്ങളോടുള്ള വലിയ സ്നേഹവും ചേച്ചിയുടെ പ്രാർത്ഥനാ ജീവിതവും വീട്ടിൽ വരുമ്പോൾ ഞങ്ങളോടുള്ള സ്നേഹവുമെല്ലാം എന്നെ ഈ സന്യാസ ജീവിതത്തിലേക്ക് വളരെയേറെ ആകർഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ സന്യാസ ജീവിതത്തിൻ്റെ ഇരുപത്തഞ്ച് വർഷം ജൂബിലി ആഘോഷിക്കുന്ന ഈ വേളയിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ വളരെയേറെ സംതൃപ്തയും സന്തോഷവതിയുമാണ്. എടുത്തു പറയുകയാണെങ്കിൽ എം എസ് ജെ സന്യാസിനി സമൂഹത്തിൽ ചേരുവാനും എല്ലാവരോടും ചേർന്ന് എൻ്റെ ദൈവവിളിയുടെ മാഹാത്മ്യം ആഘോഷിക്കുകയും ചെയ്യുന്ന ഈ നിമിഷത്തിൽ എം എസ് ജെ സന്യാസിനി സമൂഹത്തിലാകുവാൻ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോൾ ഞാൻ മാണ്ഡ്യയിൽ സാഞ്ചോ ഹോസ്പിറ്റൽ നേഴ്സായി അഡ്മിനിസ്ട്രേറ്ററായി ജോലി ചെയ്യുന്നു. എൻ്റെ ഈ പ്രവർത്തന രംഗങ്ങളിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷം ഈശോയോട് ചേർന്ന് ഒത്തിരിയേറെ ആത്മാക്കളെ നേടുവാനായിട്ട് സർവശക്തനായ ദൈവം എന്നെ പ്രാപ്തിയാക്കിയിട്ടുണ്ട് എന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സിസ്റ്റർ മെറിൻ ജോസ്. ഞാൻ Medical Sisters of Saint Joseph എന്ന സന്യാസിനി സമൂഹത്തിൽ ലിറ്റിൽ ഫ്ലവർ പ്രൊവിൻസിലെ അംഗമാണ്. ഞാൻ കോതമംഗലം രൂപതയിൽ ബെത്ലഹേം ഇടവകയിൽ അയ്യങ്കോലിൽ കുടുംബത്തിലെ അംഗമാണ്. എൻ്റെ വീട്ടിൽ എട്ട് മക്കളാണുള്ളത്. അതിൽ ഏഴാമത്തെ മോളാണ് ഞാൻ. എനിക്ക് ചെറുപ്പം മുതലേ സിസ്റ്റർമാരുമായിട്ട് വലിയ ഇഷ്ടമായിരുന്നു. അവരെ പോലെ ആയിത്തീരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ പഠിച്ചത് കർമ്മലീത്ത മഠത്തിലെ സിസ്റ്റർമാരുടെ സ്കൂളിലായിരുന്നു. അതിനുശേഷം ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എങ്കിലും ഞാൻ സിസ്റ്ററാകാൻ പോയില്ല. എൻ്റെ അനുജത്തിയാണ് സിസ്റ്ററാകാൻ പോയത്. അതിനുശേഷം ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോൾ എനിക്കും അനുജത്തിയെ പോലെ സിസ്റ്ററാകണമെന്ന് എനിക്ക് തോന്നി. അതിനുശേഷമാണ് ഞാൻ മഠത്തിൽ പോയത്.
എൻ്റെ ഇരുപത്തഞ്ച് വർഷം പിന്നിട്ട ഈ സമയത്തിൽ കർത്താവിന് നന്ദി പറയുവിൻ. അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് ഈ ഇരുപത്തഞ്ച് വർഷം ദൈവത്തിന് വേണ്ടി വേല ചെയ്യുവാനും ദൈവമക്കളുടെ വേദനകൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാനുമായി നല്ല ദൈവം എന്നെ അനുവദിച്ചു. അതിന് പ്രത്യേകമായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഈ ജൂബിലി ആഘോഷിക്കുന്ന നിമിഷങ്ങളിൽ ഞാൻ സന്തോഷവതിയാണ്. എൻ്റെ സന്യാസ ജീവിതം ദൈവം എനിക്ക് തന്നതിനെ ഓർത്ത് ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. ഞാൻ മിഷനിൽ ഗാസിയാബാദിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ മിഷനിൽ പാവപ്പെട്ട മക്കളുടെ അടുത്തേക്ക് കടന്നു ചെല്ലുവാനും അവരുടെ വേദനകൾ മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ്. കാരണം ദൈവം എനിക്ക് ഇത്രമാത്രം വലിയ കൃപയാണ് എനിക്ക് തന്നത് എന്നോർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. വേദനിക്കുന്ന മക്കൾ, സാമ്പത്തികമായും ആധ്യാത്മികമായും വേദനിക്കുന്ന മക്കളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ എനിക്ക് ദൈവം തന്ന ഈ സന്യാസ ജീവിതത്തെ ഓർത്ത് ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Sister Reshma M S J, Medical Sisters of Saint Joseph എന്ന സന്യാസിനി സമൂഹത്തിലെ സെയിൻറ്റ് ജോസഫ് പ്രോവിൻസിലെ ഒരു അംഗമാണ്. ഞാൻ പാലാ രൂപതയിൽ കാക്കൂർ ഇടവകയിൽ വള്ളിക്കാവുങ്കൽ കുടുംബത്തിലെ അഞ്ചു മക്കളിൽ ഇളയവളാണ്. എൻ്റെ ദൈവവിളിയെക്കുറിച്ച് ഞാൻ ചിന്തിക്കുമ്പോൾ എനിക്ക് ഏറ്റവും അധികം നന്ദി പറയാനുള്ളത് എൻ്റെ മാതാപിതാക്കളോടാണ്. എൻ്റെ കുഞ്ഞുനാളുകളിൽ ഞാനൊക്കെ എഴുന്നേറ്റ് വരുന്ന സമയത്ത് എൻ്റെ മാതാപിതാക്കളുടെ പ്രാർത്ഥന കേട്ടുകൊണ്ടാണ് ഞാൻ എപ്പോഴും കണ്ണു തുറന്നുകൊണ്ടിരുന്നത്. എൻ്റെ സന്യാസ ജീവിതത്തിൽ അത് ഏറ്റവും എനിക്കൊരു ഒരു സിസ്റ്ററായി ജീവിക്കണം എന്നെന്നെ ഏറ്റവും കൂടുതൽ പ്രേരിപ്പിച്ചത് ഈ മാതാപിതാക്കളുടെ വിശ്വാസവും പിന്നെ എൻ്റെ മൂത്ത ചേച്ചി ഒരു സിസ്റ്ററായി ഈ സമൂഹത്തിലെ തന്നെ ഒരു അംഗമാണ് സിസ്റ്റർ നിർമ്മൽ ജോസ്. ചേച്ചി ഇപ്പോൾ ആരക്കുഴ ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. കുടുംബത്തിലേക്ക് ചേച്ചി വരുമ്പോൾ ചേച്ചിയുടെ സന്തോഷകരമായിട്ടുള്ള ജീവിതവും സംതൃപ്തി നിറഞ്ഞ ജീവിതവും കണ്ടപ്പോൾ, പിന്നെ എൻ്റെ മാതാപിതാക്കളുടെ വിശ്വാസത്തോടു കൂടിയുള്ള ജീവിതവും കണ്ടപ്പോൾ ഈശോയുടെ ഒരു സാക്ഷിയാകുവാൻ കുഞ്ഞിലേ മുതലേ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എം എസ് ജെ സന്യാസിനി സമൂഹത്തിലേക്ക് കടന്നു വരുവാനും ചേച്ചിയുടെ ജീവിതം എനിക്ക് പ്രചോദനകരമായി തീർന്നു. ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷത്തിലേക്ക് എൻ്റെ സന്യാസ ജീവിതത്തിൻ്റെ ജൂബിലി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ എം എസ് ജെ സന്യാസിനി സമൂഹത്തോട് ഒത്തിരിയേറെ നന്ദിയും കടപ്പാടും എനിക്കുണ്ട്. ഈ സമൂഹത്തിലെ ഒരംഗമായി തീരുവാൻ എന്നെ അനുഗ്രഹിച്ച നല്ല ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. ഇപ്പോൾ ഞാൻ ജർമ്മനിയിൽ നേഴ്സായി വർക്ക് ചെയ്യുന്നു. ഒത്തിരിയേറെ ആത്മാക്കളെ നേടുവാൻ ഈശോ എനിക്ക് അവസരം തരുന്നുണ്ട്. ഒത്തിരിയേറെ സന്തോഷമുണ്ട്, സംതൃപ്തിയുണ്ട് ഈ ജീവിതത്തിന്.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ sister Jitha Rose M S J, Ernakulam Angamaly രൂപതയിലെ കാഞ്ഞൂർ ഇടവക അംഗമായ ഐപ്പാടൻ കുടുംബത്തിലെ ആന്റണി റോസി ദമ്പതികളുടെ അഞ്ച് മക്കളിൽ മൂന്നാമത്തെ മകളാണ്. ഞങ്ങൾ ഇരട്ട സഹോദരങ്ങളാണ്. സഹോദരി എം എസ് ജെ സന്യാസിനി സമൂഹത്തിൽ ചേർന്ന് സമർപ്പിത ജീവിതം ആരംഭിച്ചു. അതിനുശേഷമാണ് ഞാൻ ഈ സന്യാസിനി സമൂഹത്തിലേക്ക് കടന്നു വന്നത്. ഈ ഇരുപത്തിയഞ്ച് വർഷം പിന്നിടുമ്പോൾ എനിക്ക് സന്തോഷത്തോടെയും അതിലുപരി ആനന്ദത്തോടെയും എനിക്ക് പറയാൻ സാധിക്കും, എൻ്റെ ഈ സന്യാസ സമർപ്പണ ജീവിതത്തിൽ ഞാൻ വളരെയേറെ അഭിമാനിക്കുന്നു. എൻ്റെ ഈ സന്യാസ സമർപ്പണ ജീവിതം ഞാൻ വളരെ ഇഷ്ടപ്പെടുന്നു. വളരെ സന്തോഷത്തോടു കൂടി ഞാൻ ഈ സമർപ്പണ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. എറണാകുളം നിർമ്മല പ്രോവിൻസിലെ അംഗമായ ഞാൻ ഇപ്പോൾ കാക്കനാട് കുസുമഗിരി ഹോസ്പിറ്റലിൽ ഒരു ഫാർമസിസ്റ്റായി സേവനം ചെയ്യുന്നു. എൻ്റെ അടുത്ത് വരുന്ന എൻ്റെ സഹോദരങ്ങൾക്ക് എന്നാൽ കഴിയുന്ന വിധം, അതോടൊപ്പം തന്നെ ദിവ്യകാരുണ്യത്തിൽ നിന്നും ശക്തി സ്വീകരിച്ചുകൊണ്ട് ആത്മരക്ഷയ്ക്കായി തീക്ഷ്ണതയോടെ പ്രവർത്തിച്ച ഞങ്ങളുടെ ദൈവദാസൻ ജോസഫ് പഞ്ഞിക്കാരനച്ഛൻ്റെ ജീവിത മാതൃക അനുകരിച്ചുകൊണ്ട് അനേകം ആത്മാക്കളെ നേടുവാൻ ഞാൻ ഇപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവദാസൻ പഞ്ഞിക്കാരൻ അച്ഛൻ സ്ഥാപിച്ച ഈ സന്യാസിനി സമൂഹത്തിൽ അംഗമായതിൽ ഞാൻ വളരെയേറെ അഭിമാനിക്കുന്നു. സമൂഹ ജീവിതത്തിൽ ഇന്നും എനിക്ക് ദൈവസ്നേഹവും പരസ്നേഹവും അനുഭവിച്ചറിയുവാൻ എനിക്ക് സാധിക്കുന്നു. എൻ്റെ സന്യാസിനി സമൂഹമാണ് എൻ്റെ ഭവനം. എൻ്റെ ഭവനമാണ് എൻ്റെ ഈ സമർപ്പണ ജീവിതത്തിൻ്റെ ബലം. അതിനാൽ ഈ സമർപ്പണ ജീവിതത്തിൽ ഞാൻ വളരെയേറെ ഇഷ്ടപ്പെടുകയും അഭിമാനിക്കുകയും ചെയ്യുന്നു.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ sister Serena M S J, Nirmala പ്രോവിൻസിലെ കുസുമഗിരിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. കോതമംഗലം രൂപതയിലെ കുറുപ്പുംപടിയിൽ പൂങ്കുടി എന്ന എന്നാണ് ഞങ്ങളുടെ വീട്ടുപേര്. ഞങ്ങളുടെ ഭവനത്തിൽ ആറ് മക്കളാണ്. ദൈവാനുഗ്രഹത്താൽ ഞങ്ങൾ നാല് പേരെ ദൈവം ഈ സമർപ്പിത ജീവിതത്തിലേക്ക് പ്രത്യേകമായി വിളിച്ചിരിക്കുന്നതാണ്. വളരെ ചെറുപ്പം മുതൽ സമർപ്പിത ജീവിതത്തിൽ ചേരുവാൻ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നില്ല. എന്നാൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവം ആ ഒരു വിളി നിക്ഷേപിച്ചിരുന്നു. പിന്നീട് ഞാൻ പഠനകാര്യങ്ങൾക്കായിട്ട് പോയി. ജെ പി എച്ച് എൻ കോഴ്സാണ് പഠിച്ചത്. അതിനുശേഷം എനിക്ക് ഗവൺമെൻറ്റിൽ പി എസ് സി ടെസ്റ്റ് വഴി ഗവൺമെൻറ് സെലക്ഷൻ കിട്ടി. അപ്പോഴൊക്കെയും ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഇതല്ല എൻ്റെ വിളി എന്ന ഒരു ബോധ്യം എനിക്കുണ്ടായിരുന്നു. എങ്കിലും എനിക്ക് വിവാഹ ജീവിതത്തോടായിരുന്നു കൂടുതൽ താല്പര്യം. അത് തമ്മിലുള്ള വലിയൊരു സംഘർഷം ഒരു ഏകദേശം ഒരു നാല് വർഷത്തോളം എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായി. അതിനിടയിൽ എൻ്റെ സഹോദരി, ഇളയ സഹോദരി സിസ്റ്റർ മഹിമ എം എസ് ടി സന്യാസിനി സമൂഹത്തിലേക്ക് ചേർന്നു.
സിസ്റ്റർ മഹിമയുടെ വെസ്റ്റേഷൻ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഉള്ളിൽ വലിയ ഒരു ദൈവാനുഭവം ഉണ്ടായി. ഇത് തന്നെയാണ് എൻ്റെ വിളി എന്ന ഒരു ബോധ്യം എനിക്ക് ലഭിച്ചു. അതിനുശേഷമാണ് ഞാൻ ഈ സമ സമർപ്പിത ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ഈ സമർപ്പിത ജീവിതത്തിലേക്ക് കടന്നു വന്ന ആ നിമിഷം മുതൽ എനിക്ക് വളരെയധികം സംതൃപ്തി, ഇതായിരുന്നു എനിക്ക് ദൈവം വെച്ചിരുന്നതെന്ന വലിയ ബോധ്യത്താൽ ഞാൻ നിറഞ്ഞു. പിന്നീട് എനിക്കായി ഒരുക്കി തന്ന ഒരു പ്രേക്ഷിത മേഖല ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങൾക്കും അവരുടെ കുടുംബത്തിനും ഒരു കൈത്താങ്ങായി മാറുക എന്നതാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി ആ കുട്ടികളോടൊപ്പം അവരുടെ കുടുംബത്തിൽ ഒരംഗം എന്ന നിലയിൽ ജീവിക്കാനായിട്ട് എനിക്ക് സാധിച്ചു. ഏറെ സംതൃപ്തി നൽകുന്ന എനിക്ക് ഞങ്ങളുടെ വന്യസ്ഥാപക പിതാവ് ദേവദാസൻ ജോസഫ് പഞ്ഞിക്കാരനച്ഛൻ്റെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ആ ദാഹം അത് ഈ ഒരു പ്രേക്ഷിത മേഖലയിലൂടെ എനിക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എനിക്കും ആ കുടുംബങ്ങളിൽ ഒരംഗമായി തീരുവാനായിട്ട് ഈശോ പറഞ്ഞതുപോലെ എനിക്ക് വേണ്ടി നിങ്ങളിത് ഉപേക്ഷിക്കുമ്പോൾ നൂറിരട്ടിയായി നിങ്ങൾക്കത് ലഭിക്കും എന്ന് പറഞ്ഞതുപോലെ അനേക മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ കടന്നുപോയ ആ ഒരു മേഖലയിൽ വർക്ക് ചെയ്യാനായിട്ടും അവരുടെ കുടുംബത്തിലെ ഒരംഗത്തെ പോലെ എന്താവശ്യത്തിനും അവരോടൊപ്പം നിൽക്കുവാനായിട്ടും സാധിച്ചിട്ടുണ്ട്. ഈ ഇരുപത്തഞ്ചാമത്തെ വർഷം ഈശോയുടെ കരങ്ങളിൽ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഏറെ സന്തോഷവും സംതൃപ്തിയും ആണ് എനിക്കുള്ളത്. ഈ ഒരു വിളി ഞാൻ സ്വീകരിച്ചതിൽ ഞാൻ ഇന്ന് അഭിമാനിക്കുന്നു. ദൈവത്തിൻ്റെ പ്രത്യേകമായ കരുണയും കരുതലും അനുഭവിച്ചറിയുവാൻ എനിക്ക് സാധിച്ചു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് sister Alisha M S J. ഞാൻ കോതമംഗലം രൂപതയിലെ കൊടിവേലി ഇടവകയിലെ മുതുപ്ലാക്കൽ കുടുംബാംഗമാണ്. എൻ്റെ വീട്ടിൽ ഞങ്ങൾ ഏഴ് മക്കളാണുള്ളത്. ഏറ്റവും ഇളയതാണ്. ചെറുപ്പം മുതലേ എനിക്ക് ഒരു സന്യാസിയാകണമെന്നും ഒരു വിശുദ്ധിയാകണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. എൻ്റെ നാലാമത്തെ സഹോദരി ചേച്ചി സിസ്റ്ററാണ് എം എസ് എ സഭയിൽ sister Lovely M S J. ഞാനിപ്പോൾ ധർമ്മഗിരി സഭയുടെ ലിറ്റിൽ ഫ്ലവർ പ്രൊവിൻസിൽ മിററ്റ് ഡയസിസിലെ ഗാസിയാബാദ് എന്ന സ്ഥലത്താണ് വർക്ക് ചെയ്യുന്നത്. സാധാരണക്കാരിൽ സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരിൽ ഒരാളായി നിന്നുകൊണ്ട് അവർക്ക് സേവനം ചെയ്യുവാൻ, അനേക ആത്മാക്കളെ രക്ഷിക്കുവാൻ ഈശോ എന്നെ അനുവദിക്കുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നു. ഈ ഇരുപത്തഞ്ച് വർഷത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഈശോ എന്നെ കൈപിടിച്ച് നടത്തിയ, ഈശോ എൻ്റെ കൂടെ നടന്ന, ഈശോ ഓരോ നിമിഷവും അവിടുത്തെ സ്നേഹവും കരുണയും കൊണ്ട് എന്നെ നിറച്ച അനുഭവമാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഞാൻ എൻ്റെ ദൈവവിളിയിൽ അത്യധികം സന്തോഷിക്കുകയും അവിടത്തേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. അവിടുത്തോടു കൂടി ആയിരിക്കുവാൻ, അവിടുത്തെ സ്നേഹം അനുഭവിക്കുവാൻ ഈശോ എന്നെ അനുവദിക്കുന്നതായിട്ട് ഞാൻ ഏറ്റവും സ്നേഹത്തോടെ പങ്കുവയ്ക്കുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ sister Bissy Jose M S J, Thalassery രൂപത മുളപ്പുറ ഇടവക മംഗലത്തിൽ കുടുംബാംഗമാണ്. ചാച്ചനും അമ്മയ്ക്കും ഞങ്ങൾ ഒമ്പത് മക്കളാണ്. ഞാൻ ഒമ്പതാമത്തെ മകളാണ്. വളരെ ചെറുപ്പം മുതൽ തന്നെ എനിക്കൊരു സിസ്റ്റർ ആകണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. ചെറുപ്പത്തിൽ സിസ്റ്റർമാരായ ആൻറ്റിയും ചേച്ചിയും വീട്ടിൽ വന്നതിന് പോയതിന് ശേഷം ഒരു ദിവസം ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, എനിക്കും ഒരു സിസ്റ്റർ ആകണം. അപ്പോൾ അമ്മ പറഞ്ഞു, സിസ്റ്റർ അമ്മ എന്നെ ഒരു സിസ്റ്റർ ആക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. അമ്മ പറഞ്ഞു, സിസ്റ്റർ ആക്കുന്നതൊന്നും ഞാനല്ല, ഈശോയാണ്. അതുകൊണ്ട് സിസ്റ്റർ ആകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈശോയോട് പ്രാർത്ഥിക്കുക. അന്ന് മുതൽ ഞാൻ എന്നും പള്ളിയിലൊക്കെ പോകുമ്പോൾ ഈശോയോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, എന്നെ ഒരു നല്ല സിസ്റ്റർ ആക്കണമെന്ന്. അങ്ങനെ പ്രീ ഡിഗ്രിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ എം എസ് സി സന്യാസ സഭയിൽ ചേർന്നു, സിസ്റ്ററായി. ഇപ്പോൾ അമേരിക്കയിൽ നേഴ്സായി വർക്ക് ചെയ്യുന്നു. ഈ ജൂബിലി ആഘോഷിക്കുന്ന അവസരത്തിൽ എനിക്ക് ഉള്ള സന്തോഷം നിങ്ങളുമായി ഞാൻ പങ്കിടുകയാണ്. ദൈവവിളികൾ ഇപ്പോൾ വളരെ കുറവുള്ള അമേരിക്കയിലൊക്കെ സിസ്റ്റർമാരായിട്ട് ജോലി ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം അവിടെയുള്ള ആളുകൾ നമ്മളെ കാണുമ്പോൾ തന്നെ പറയും, ഞങ്ങൾ പടങ്ങളിലൊക്കെ സിസ്റ്റർമാരെ കണ്ടിട്ടുള്ളൂ, ഒരു ജീവനുള്ള സിസ്റ്ററിനെ നേരിട്ട് ആദ്യമായിട്ട് കാണുന്നത് എന്നൊക്കെ അവർ പറയും. അപ്പം നമ്മളുടെ സാന്നിധ്യം തന്നെ നമുക്ക് അവിടെ ഒരു വലിയ സാക്ഷ്യം നൽകാൻ സാധിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഒത്തിരി സന്തോഷമാണ് നമ്മളെ സിസ്റ്റർമാരെ കാണുന്നതിൽ. അതുകൊണ്ട് ആ പ്രേക്ഷിത മേഖലയിൽ ജോലി ചെയ്യുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. അങ്ങനെ ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കാൻ, അവിടെ ജീവിക്കാനും പ്രവർത്തിക്കാനും അവസരം തന്ന ദൈവത്തിന് ഞാൻ ഈ നിമിഷം നന്ദി പറയുകയാണ്.
തിരഞ്ഞെടുത്തവനെൻ്റെ കുറവുകൾ മറന്നെന്നെ സ്വന്തമായി സ്വീകരിച്ചു, വിളിച്ചെന്നെ അനുഗ്രഹിച്ചു, തൻ്റെ വരങ്ങളാൽ എന്നെ നിറച്ചു. വിളിച്ചതു നാഥനല്ലോ, തൻ്റെ വിളിയൊരു ദാനമല്ലോ.